നമസ്കാരം. ചെറിയ പനിക്കും ജലദോഷത്തിനും പോലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് ആന്റിബയോട്ടിക്കുകൾ വാങ്ങി കഴിക്കുന്ന ഒരു അപകടകരമായ ശീലം നമുക്കിടയിലുണ്ട്. ഈ ശീലം നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് ഒരു വൻ ദുരന്തത്തിലേക്കാണ്. ജലദോഷം പോലുള്ള വൈറൽ രോഗങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആന്റിബയോട്ടിക്കുകൾ സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരം ആ മരുന്നുകളോട് പ്രതികരിക്കാതെയാകുന്നു. ഇതിനെയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് അഥവാ AMR എന്ന് പറയുന്നത്. ഒരു പുതിയ പഠനം വ്യക്തമാക്കുന്നത് ഇന്ത്യയിൽ AMR വളരെ അപകടകരമായ നിലയിലാണെന്നാണ്. എങ്ങനെ കൂടാതിരിക്കും? ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും ഇതുപോലെ ചെയ്യാറില്ലേ? പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിക്കൽ ഷോപ്പിൽ പോയി ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് മരുന്ന് വാങ്ങിച്ച് കഴിക്കില്ലേ? നമ്മൾ മലയാളികൾക്ക് ചില ഒട്ടും നല്ലതല്ലാത്ത ശീലങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ സ്വയം ചികിത്സ. രണ്ടാമത്തേത് മരുന്നുകൾ പൂർത്തിയാക്കാതിരിക്കൽ. മൂന്നാമത്തേതിലേക്ക് വന്നാൽ ഭക്ഷണത്തിലെ സൂപ്പർ ബഗ്ഗാണ്. ഈ ഭക്ഷണത്തിലെ സൂപ്പർ ബഗ് എന്ന് പറയുന്നത് പലർക്കും പുതിയതായിട്ട് കേൾക്കുന്നതായിരിക്കും. അതിനെക്കുറിച്ച് പറയാം. അതിൽ ആദ്യത്തേത് സ്വയം ചികിത്സയാണ്. ഈ സ്വയം ചികിത്സ എന്ന് പറയുമ്പോൾ ചുമയ്ക്കും തൊണ്ടവേദനയ്ക്കും ഉടൻ തന്നെ ശക്തിയേറിയ ആന്റിബയോട്ടിക്കുകൾ കഴിച്ച് രോഗത്തെ അമർച്ച ചെയ്യാനുള്ള ഒരു മനോഭാവമാണ്. രണ്ടാമത്തേത് മരുന്നുകൾ പൂർത്തിയാകാതിരിക്കലാണ്. അതായത് ഡോക്ടർ കുറിച്ചു തരുന്ന ആന്റിബയോട്ടിക് കോഴ്സ് പകുതിക്ക് നിർത്തി അണുക്കളെ പൂർണ്ണമായി നശിപ്പിക്കാതെ പോകും. ഇത് അവശേഷിക്കുന്ന അണുക്കളെ കൂടുതൽ ശക്തരാക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഭക്ഷണത്തിലെ സൂപ്പർ ബഗ്ഗാണ്. അതായത് ഈ കൃഷിയിലും കോഴി വളർത്തലും മത്സ്യബന്ധന ഉൽപാദനത്തിലുമെല്ലാം ഉയർന്ന വിളവിനായി അമിതമായി ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ ഭക്ഷ്യോൽപ്പന്നങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിലെത്തി സൂപ്പർ ബഗ്ഗുകളായി മാറുന്നു. ഈ സൂപ്പർ ബഗ് അണുബാധകൾ കാരണം ഓരോ വർഷവും ആയിരക്കണക്കിന് നവജാത ശിശുക്കളാണ് രാജ്യത്ത് മരണപ്പെടുന്നത്. അതായത് ആവശ്യമുള്ള സമയത്ത് മരുന്ന് കഴിച്ചാൽ പോലും അത് പ്രവർത്തിക്കാത്ത സ്ഥിതിയിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ജനിച്ചത് തന്നെ രോഗം വരാനാണോ എന്ന് തോന്നിപ്പോകും പലർക്കും. അതാണ് അവസ്ഥ. നമ്മുടെ ആരോഗ്യരംഗം നേരിടുന്ന ഏറ്റവും പുതിയ വെല്ലുവിളിയാണിത്. ഇനി നമുക്ക് മലയാളികൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടും നല്ലതല്ലാത്ത ചില ശീലങ്ങളുണ്ട്. അതിലൊന്ന് ഈ അമിതമായ ഉപ്പിന്റെ ഉപയോഗമാണ്. പ്രത്യേകിച്ച് അച്ചാറുകൾ, ഉപ്പിലിട്ടവ, കായ വറുത്തത് തുടങ്ങിയവയൊക്കെ അമിതമായ ഉപയോഗം രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ വർദ്ധിപ്പിക്കും. ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനുമുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചവരിൽ നല്ലൊരു ശതമാനം ചെറുപ്പക്കാരാണ്. അവരുടെയൊക്കെ പ്രായം കേട്ടാൽ ഞെട്ടിപ്പോകും. ഇനി അടുത്ത ദുശീലം ഈ കേരളീയ ഭക്ഷണത്തിലെ കൊഴുപ്പിന്റെയും എണ്ണയുടെയും അധിക ഉപയോഗം ചീത്ത കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഇത് ചെറുപ്പക്കാർക്കിടയിൽ പോലും ഹൃദയധമനികളിൽ ബ്ലോക്ക് ഉണ്ടാകാൻ കാരണമാകും. ഈ കായികാധ്വാന കുറവ് മലയാളികളിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുമ്പൊന്നും ഇല്ലാത്ത രീതിയിൽ ജിമ്മുകളുടെ എണ്ണം വളരെ കൂടുതലാണ് ഇപ്പോൾ. പലയിടത്തും ഫിറ്റ്നസ് സെന്ററുകളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു 10 വർഷം മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ അത്രത്തോളം ഒന്നും കാണില്ല.
അപ്പൊ അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ആരോഗ്യം അപകടകരമായ രീതിയിലേക്ക് പോകുന്നു എന്നതിന്റെ സൂചനകളാണ് ഇതൊക്കെ. ഈ പ്രമേഹവും അമിതവണ്ണവും സന്ധിവേദനവും ഒക്കെ ആവശ്യത്തിനുള്ള വ്യായാമം ഇല്ലാത്തതിന്റെയൊക്കെ ഒരു കാരണമാണ്. നമ്മളിൽ മിക്കവരും മണിക്കൂറുകളോളം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ വ്യായാമത്തിൻ്റെതായിട്ടുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്, അതായത് വ്യായാമം ഇല്ലാത്തതിൻ്റെതായ കുറെ പ്രശ്നങ്ങളിലൂടെയാണ് പോകുന്നത്. ഇതിനെല്ലാം പുറമെ മലയാളികളെ അലട്ടുന്ന മറ്റു ചില പ്രശ്നങ്ങളുമുണ്ട്. അതിലൊന്ന് മാനസികാരോഗ്യ പ്രശ്നങ്ങളാണ്. അമിതമായ ജോലിഭാരം, മത്സരബുദ്ധി, വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ എന്നിവ കാരണം മാനസികാരോഗ്യ വെല്ലുവിളികൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ ഡിപ്രഷൻ, ആങ്സൈറ്റി ഇവയെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. മാറിയ ഭക്ഷണ രീതികൾ, പരമ്പരാഗതമായി നാരുകൾ കൂടുതലുള്ള ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ വല്ലാതെ മാറിയിട്ടുണ്ട്. ഈ മൈദയും കൃത്രിമ മധുരവും ഒക്കെ ചേർത്ത് ഫാസ്റ്റ് ഫുഡിലേക്കും സംസ്കരിച്ച ഭക്ഷണത്തിലേക്കും, അതായത് ഈ പ്രോസസ്ഡ് ഫുഡിലൊക്കെ മലയാളി സമൂഹം അടിമുടി മാറിക്കഴിഞ്ഞു. ഇത് ദഹന വ്യവസ്ഥയെയും ബാധിക്കുന്നതാണ്. ഇതിനെല്ലാം പുറമെ കരൾ രോഗങ്ങളുടെ വർധനവ് വളരെ കൂടുതലാണ്. മദ്യപാനം ഒരു പ്രധാന കാരണമാണെങ്കിലും മദ്യപാനം ഇല്ലാത്തവരിലും ഫാറ്റി ലിവർ കേസുകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത് തെറ്റായ ഭക്ഷണക്രമം, പ്രമേഹം, അമിതവണ്ണം എന്നിവയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് കേട്ടോ. ആന്റി മൈക്രോബയൽ റെസിസ്റ്റൻസ് അഥവാ AMRന്റെ ഒക്കെ ഫലമായിട്ട് നമുക്ക് ഭാവിയിൽ ഒരു ചെറിയ അണുബാധ വന്നാൽ പോലും ചികിത്സിക്കാൻ ഫലപ്രദമായ മരുന്നുകൾ ഇല്ലാത്ത അവസ്ഥ വരും. ജലദോഷം പോലുള്ള വൈറൽ അസുഖങ്ങൾക്ക് ആന്റിബയോട്ടിക്കുകൾ ഒരു പരിഹാരമല്ലെന്ന് നാം തിരിച്ചറിയണം. അതായത് ഈ ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാൽ ഓടി മെഡിക്കൽ ഷോപ്പിൽ പോയി ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മരുന്ന് വാങ്ങിച്ച് കഴിക്കരുതെന്ന് ചുരുക്കം. ഇനി ചില മുൻകരുതലുകളാണ്. അതായത് എപ്പോഴും കൈകൾ കഴുകുക, ശുദ്ധജലം മാത്രം കുടിക്കുക, കൃത്യമായി വാക്സിനേഷൻ എടുക്കുക, നല്ലൊരു ജീവിതശൈലി ഡെവലപ്പ് ചെയ്യുകയാണ് ഇതിനെതിരെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. പ്രത്യേകിച്ച് ഈ മരുന്നുകളുടെ ഉപയോഗത്തിലൊക്കെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാനായിട്ട്. ഈ AMR ഭീഷണിയെ നമ്മൾ ഫലപ്രദമായിട്ട് നേരിട്ടില്ലെങ്കിൽ ഭാവിയിലെ വലിയ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് തിരിച്ചറിയുക. ഏറ്റവും പ്രധാനം ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതശൈലി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ഭക്ഷണം, എക്സസൈസ്, മാനസികാരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. Health is wealth.